പ്രണയപൂർവം നിനക്കായി ഞാൻ ഭാഗം 65. സണ്ണിയും ആദികേശും ആദിശേഷും ഭക്ഷണം വിളമ്പിക്കൊടുത്തത്. ഭക്ഷണം ഏൽപ്പിച്ചപ്പോൾ സെർവ് ചെയ്യാൻ ആൾ വരണമെന്ന് പറഞ്ഞിരുന്നെങ്കിലും വേണ്ട എന്ന് സണ്ണിയായിരുന്നു പറഞ്ഞത്. അവൻ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണങ്ങൾ ഉണ്ടാകും എന്നറിയാം. സണ്ണി ചെവിയിൽ ബഡ് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും ഫോൺ കോൺഫറൻസ് കോളിലായിരുന്നു. എല്ലാവരും ബഡ് കണക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് സംസാരിച്ചത്. ഓരോരുത്തരുടെയും നീക്കവും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, അവർ പോലും അറിയാതെ സണ്ണിയും കൂട്ടരും. പക്ഷേ പ്രത്യേകിച്ച് സംശയിക്കത്ത രീതിയിൽ ഒന്നും അവർക്ക് കാണാൻ പറ്റിയില്ല. എന്താടാ, അപ്പോൾ ഇന്ന് വന്ന ആരുമല്ലേ ഇതിന് പിന്നിൽ? ആരുടെയും മുഖത്ത് ഭാവമാറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. എനിക്ക് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല, ആദികേശാണ് പറഞ്ഞത്. സണ്ണിയുടെ വീട്ടിൽ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയതാണ്. ഭക്ഷണം കഴിക്കലും എല്ലാം കഴിഞ്ഞ് അന്ന് അവിടെ തന്നെയാണ് അവരെല്ലാവരും സ്റ്റേ ചെയ്തത്. അവരെല്ലാവരും റൂമുകളിലേക്ക് പോയപ്പോൾ അനന്തപത്മനാഭനും അംബികയും ഒഴിച്ച് ബാക്കി എല്ലാവരും സണ്ണിയുടെ വീട്ടിലേക്ക് പോയി. അവിടെ ഇരുന്ന് ഒത്തുകൂടി സംസാരിക്കുകയായിരുന്നു. സണ്ണി, അപ്പോൾ ഈ കൂട്ടത്തിലുള്ള ആരുമല്ലേ? ആരുടെയും മുഖത്ത് പ്രത്യേകിച്ച് ഭാവമാറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ആദിശേഷ് പറഞ്ഞു. സത്യമാണ്, ഒരാളുടെ മുഖത്തും ഭാവമാറ്റങ്ങളുണ്ടായിരുന്നില്ല. എല്ലാവർക്കും പെട്ടെന്ന് ഗൗരിയെ കണ്ടപ്പോൾ ഉള്ള ഒരു ഞെട്ടലായിരുന്നു, പിന്നെ അതിശയവും. അല്ലാതെ മറ്റൊരു ഭാവമാറ്റവും എനിക്ക് തോന്നിയില്ല, ആദിലക്ഷ്മിയും പറഞ്ഞു. എന്നാൽ ഇതെല്ലാം കേട്ടിട്ടും സണ്ണി ഒന്നും മിണ്ടാതെ അവന്റെ ഫോണിൽ തന്നെ നോക്കിയിരിക്കുന്നത് കണ്ടതും, സണ്ണി, നീ എന്താ ഒന്നും മിണ്ടാത്തത്? നിനക്കെന്തെങ്കിലും സംശയമുണ്ടോ? എന്തെങ്കിലും സംശയം നിനക്ക് തോന്നിയിട്ടുണ്ടോ? പറ. അച്ഛനും ആകെ കൺഫ്യൂഷനിലാന്ന് തോന്നുന്നു. ഞാൻ ഇങ്ങോട്ട് വിളിച്ചപ്പോൾ ഞാൻ വരുന്നില്ലെന്നാ അച്ഛൻ പറഞ്ഞത്. ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു അച്ഛനെ. കുഴപ്പമൊന്നുമില്ല, അച്ഛനൊക്കെയാണ്. പിന്നെ നിങ്ങൾക്കാർക്കും അവിടെയുള്ള ഒരാളുടെ മുഖത്ത് ഒരു ഭാവമാറ്റങ്ങളും തോന്നിയില്ലേ? സണ്ണി ചോദിച്ചു. അത് കേട്ടതും എല്ലാവരും പരസ്പരം നോക്കി. ഇല്ല സണ്ണി, ഞങ്ങൾക്ക് ആർക്കും തോന്നിയില്ല. നിനക്കങ്ങനെ തോന്നിയോ? അലക്സ് ചോദിച്ചു. എന്നാ ഗൗരിക്ക് തോന്നിയോ? സണ്ണി ഗൗരിയോട് ചോദിച്ചതും ഗൗരി അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. തോന്നി. ആരെ? ആരില്ല നിനക്ക് സംശയം തോന്നിയത്? സണ്ണി അവളോട് ചോദിച്ചതും എല്ലാവരും അവളുടെ മറുപടി കേൾക്കാൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. പറ ഗൗരി, ആരില്ല നിനക്ക് സംശയം തോന്നിയത്? അത് പിന്നെ സരസ്വതി. സരസ്വതി? അതായത് രേഷ്മയുടെ അമ്മ? ആദികേഷ് ചോദിച്ചു. അതെ, രേഷ്മയുടെ അമ്മ, വീരഭദ്രന്റെ ഭാര്യ സരസ്വതി. സരസ്വതിയിലാണ് ഗൗരിക്ക് സംശയം തോന്നിയത്.
എനിക്കും സംശയം തോന്നിയത് ഈ പറയുന്ന സരസ്വതിയിൽ തന്നെയാണ്. നിങ്ങളെല്ലാവരും അവിടെയുള്ള ആണുങ്ങളെ മാത്രമാണ് ശ്രദ്ധിച്ചത്. വീരഭദ്രൻ, ബാലഭദ്രൻ, ശിവഭദ്രൻ, അഗ്നിഹോത്രി, ആനന്ദിൻ്റെ അച്ഛൻ, പിന്നെ മറ്റുള്ള ബന്ധുക്കൾ, അങ്ങനെ എല്ലാവരെയുമാണ് നിങ്ങൾ ശ്രദ്ധിച്ചത്. എന്നാൽ ഞാൻ ഗൗരിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗൗരിയുടെ ശ്രദ്ധ മുഴുവനും അവിടെയുള്ള സ്ത്രീകളിലായിരുന്നു. അതിൽ അവൾ വിജയിക്കുകയും ചെയ്തു. എടാ അവര് അന്ന് അവിടെ നിന്നും ഗൗരിയെ മാറ്റിയതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ചിരിക്കുന്നത് സരസ്വതിയാണ്. അപ്പോൾ അവരാണോ ഇതിനൊക്കെ പിന്നിൽ? ആകാം, അല്ലെങ്കിൽ അതിന് പുറകിലും മറ്റാരെങ്കിലും ഉണ്ടാകാം. എന്തായാലും അവരാണെന്ന് 100% ഉറപ്പാണ്, സണ്ണി പറഞ്ഞു. ഇനി നീ ഈ ഫോണൊന്ന് ടിവിയിൽ കണക്ട് ചെയ് എന്ന് പറഞ്ഞുകൊണ്ട് സണ്ണി ഫോൺ കൊടുത്തു. ആദികേഷ് വേഗം തന്നെ ചെന്ന് ടിവിയിലേക്ക് കണക്ട് ചെയ്തു. ആ സമയമാണ് അങ്ങോട്ട് അനന്തപത്മനാഭനും അംബികാമ്മയും വന്നത്. അച്ഛൻ വന്നപ്പോൾ ആരെങ്കിലും കണ്ടായിരുന്നോ? അദ്ദേഹത്തെ കണ്ടതും സണ്ണി ചോദിച്ചു. ഇല്ല, ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നു എന്ന് പറഞ്ഞ് കിടന്നല്ലോ. പിന്നെ ഞങ്ങളിങ്ങോട്ട് പോന്നപ്പോൾ കുര്യനും ത്രേസ്യയും കൂടി ഞങ്ങളുടെ റൂമിലുണ്ട്. ആരെങ്കിലും വന്ന് നോക്കിയാൽ പുതച്ചു മൂടിക്കിടക്കുന്ന അവരെ കാണുള്ളൂ, അനന്തപത്മനാഭൻ പറഞ്ഞു. ഇതൊക്കെ എപ്പോ? അതെല്ലാം സണ്ണി ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാ അച്ഛനിരിക്കെ എന്ന് പറഞ്ഞതും അനന്തപത്മനാഭൻ അവിടെയുള്ള സോഫയിലിരുന്നു. ഗൗരിയുടെ മടിയിൽ കിടന്ന് കുറുമ്പ് കാണിച്ചു കൊണ്ടിരിക്കുന്ന മോനെ അംബികാമ്മ വന്നെടുത്തു. എല്ലാവരുടെയും മുഖത്തെ മാറ്റം കണ്ട് എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അംബികാമ്മ കുഞ്ഞിനെ എടുക്കുമ്പോഴും ചോദിച്ചു. അമ്മ ഇതൊന്ന് കാണ്, സണ്ണി പറഞ്ഞതും അംബികാമ്മയുടെയും നോട്ടം സ്ക്രീനിലേക്കായി. അപ്പോഴാണ് സ്ക്രീനിൽ സരസ്വതിയെ കാണുന്നത്. ആദികേഷ് ഒരു പാത്രം അവരുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. കറി എടുത്തിട്ട് വരാം എന്നുള്ള രീതിയിൽ അവർ കിച്ചണിലേക്ക് പോകുന്നു. പിന്നീട് അവരെ ആരും കണ്ടിട്ടില്ല. ഇത് അവരെവിടെ പോയപ്പോ? അത് ശരിയാണ്, ഞാൻ കറി എടുക്കാൻ പറഞ്ഞ് കൊടുത്തു വിട്ടിട്ട് പിന്നീട് അവരങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ തേജാൻ്റിയാണ് എനിക്ക് കറി എടുത്ത് തന്നത്, അവൻ പറഞ്ഞു. ആ സമയത്ത് സണ്ണിയും അവിടെ നിന്ന് മാറുന്നത് എല്ലാവരും സ്ക്രീനിൽ കണ്ടു. നീയപ്പോ അവരുടെ പുറകിൽ തന്നെ ഉണ്ടായിരുന്നോ? ആദികേഷ് ചോദിച്ചു. ഉണ്ടായിരുന്നു. ഞാൻ മാത്രമല്ല, എൻ്റെ പെണ്ണും പിന്നെ എൻ്റെ അമ്മച്ചിയും, സണ്ണി പറഞ്ഞതും എല്ലാവരും ഗൗരിയെയും അമ്മച്ചിയെയും നോക്കി. അമ്മച്ചിയും ഒരു പുഞ്ചിരിയോടെ ഇരിക്കുകയാണ്. ഇനി അടുത്തത് എന്ന് സണ്ണി പറഞ്ഞതും സ്ക്രീനിൽ മറ്റൊരു ഭാഗമാണ് വന്നത്. അമ്മച്ചി മക്കളെ രണ്ടുപേരെയും കൊണ്ടുവന്ന് ഗൗരിയുടെ കയ്യിൽ കൊടുക്കുന്നു. മക്കൾക്ക് പാല് കൊടുത്തിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അമ്മച്ചി ഗൗരിയുടെ അടുത്ത് നിൽക്കുന്ന എല്ലാവരുടെ അടുത്തു നിന്നും അവളെയും വിളിച്ചുകൊണ്ട് പോകുന്നു.
ഇനിയാണ് കാണാനിരിക്കുന്നത്. സണ്ണി പറഞ്ഞതും റൂമിലേക്ക് കയറിയ അമ്മച്ചി പെട്ടെന്ന് അവിടെ നിന്നും മാറിപ്പോകുന്നു. പിന്നെ കാണിക്കുന്നത് ഏറ്റവും മുകളിലെ നിലയിലേക്കാണ്. അവിടെ നിന്നും ടെറസിലേക്കുള്ള ഒരു ഭാഗം. അങ്ങനെ ആരും അങ്ങോട്ട് കയറാറില്ല. കുറച്ചു മുമ്പ് സരസ്വതി അങ്ങോട്ട് കയറിപ്പോകുന്ന ദൃശ്യം ടിവിയിൽ കണ്ടു. അല്പസമയം കഴിഞ്ഞ് അമ്മച്ചിയും അതിന് പുറകെ പോകുന്നത് കണ്ടു. പിന്നീട് ഒന്നും കാണാൻ പറ്റുന്നില്ല. അത് മറ്റൊന്നുമല്ല, അവിടെ ക്യാമറയില്ല. പക്ഷേ മറ്റൊരു ക്യാമറ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇല്ല അമ്മച്ചി? സണ്ണി പറഞ്ഞതും അമ്മച്ചി പുഞ്ചിരിച്ചുകൊണ്ട് അമ്മച്ചിയുടെ കയ്യിലെ ക്യാമറ കൊടുത്തു. നമ്മൾ ഒരിക്കലും ഈ രണ്ട് നിലയിലും മേളിലുള്ള ടെറസിൽ അവർ വലിഞ്ഞു കയറുമെന്ന് ചിന്തിക്കുന്നില്ലല്ലോ. എന്നാലും സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഇത്രയും പ്രായമായിട്ടും അവർ അതിലേക്ക് കയറിയല്ലോ എന്ന് ഓർക്കുമ്പോൾ വലിയ സന്തോഷം തോന്നുന്നു. അവർ ഹെൽത്ത് വൈസൊക്കെ ഓക്കെയാണിപ്പോൾ, അല്ല അമ്മച്ചി? സണ്ണി ചോദിച്ചതും അമ്മച്ചി ചിരിച്ചു. പിന്നീട് കാണുന്നത് അമ്മച്ചിയുടെ ഫോണിലെ കാഴ്ചയാണ്. അവർ ആരോട് സംസാരിക്കുന്നു. പെട്ടെന്ന് മറ നീക്കി അയാൾ പുറത്തേക്ക് വരുന്നു. അത് ധീരജായിരുന്നു. ഇവനോ? അതെ, ഈ പറയുന്ന ധീരജ് അഗ്നിഹോത്രിയുടെയും തേജയുടെയും മകനാണെന്നറിയാലോ? അറിയാം, ആദികേഷ് പറഞ്ഞു. എന്നാൽ സരസ്വതിയുടെയും അഗ്നിഹോത്രിയുടെയും മകളാണ് രേഷ്മ. എല്ലാവരും ഞെട്ടി. അനന്തപത്മനാഭനും ആ കേട്ടത് പുതിയൊരു അറിവായിരുന്നു. സണ്ണി, നീ എന്തീ പറയുന്നത്? അതെ, വീരഭദ്രന്റെ ഭാര്യ സരസ്വതിയുടെയും അയാളുടെ അച്ഛൻ അഗ്നിഹോത്രിയുടെയും മകളാണ് രേഷ്മ. അതുകൊണ്ടാണ് രേഷ്മയെ ഇവനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ അഗ്നിഹോത്രി ഇത്രമാത്രം കഷ്ടപ്പെട്ടത്. മൗനമായിട്ട് അയാൾക്ക് പിന്നിൽ സരസ്വതി നല്ല കുട്ടിയായിട്ട് നിന്നു. അതാണ് ഇവിടെ കണ്ടത്. അപ്പോ ഈ അഗ്നിഹോത്രിയുടെ മകൻ തന്നെയല്ലേ തേജയിലുണ്ടായിരുന്ന ധീരജ് അല്ലേ? സെബി ചോദിച്ചു. അല്ല, അഗ്നിഹോത്രിക്ക് നാലാമത് ഒരു മകനുണ്ടായിരുന്നു, ശക്തിഭദ്രൻ. ശക്തിഭദ്രന്റെ പ്രണയമായിരുന്നു തേജ. തേജയെ ശക്തിഭദ്രൻ വിവാഹം കഴിക്കാൻ പോകുന്നു എന്നറിഞ്ഞ് അവിടേക്ക് ഈ തേജയെ കാണാൻ പോയ അന്ന് അഗ്നിഹോത്രിക്ക് തേജയിൽ ഒരിഷ്ടം തോന്നി. ആ സമയത്തും അഗ്നിഹോത്രിയും സരസ്വതിയുമായിട്ട് ബന്ധമുണ്ട് കേട്ടോ. എന്നിട്ട് അയാൾ ഒരുപാട് എതിർത്ത് നോക്കി ശക്തിഭദ്രനോട്. പക്ഷേ പല കാരണങ്ങൾ പറഞ്ഞു. അത് എന്തൊക്കെയാണെന്ന് അയാൾക്ക് പോലും അറിയില്ല. പല കാരണങ്ങളും തേജയെ ഒഴിവാക്കാനായി ശക്തിഭദ്രന്റെ മുന്നിൽ നിരത്തി. പക്ഷേ ശക്തിഭദ്രന് തേജയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. തിരിച്ച് അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവരുടെ വിവാഹം നടക്കാൻ പോകുന്നതിന് മുമ്പ് കുടുംബക്ഷേത്രത്തിൽ ചെന്ന് തൊഴണമെന്ന് പറഞ്ഞ് അഗ്നിഹോത്രി ശക്തിഭദ്രനെ വിട്ടു. എന്നാൽ ശക്തിഭദ്രൻ പോയപ്പോൾ തേജയെയും കൊണ്ടുപോയി. അത് അഗ്നിഹോത്രി അറിഞ്ഞില്ലായിരുന്നു. അവിടെ വെച്ച് യാദൃച്ഛികമായിട്ട് ശക്തിഭദ്രനും തേജയും മനസ്സുകൊണ്ടല്ലാതെ ശരീരം കൊണ്ടും ഒന്നായി. അത് പിറ്റേ ദിവസം വിവാഹം നടക്കാനിരിക്കുകയാണല്ലോ. തെറ്റായിട്ട് അവർക്ക് രണ്ടുപേർക്കും തോന്നിക്കാണില്ല. ശക്തിഭദ്രന് യാതൊരു കുറ്റബോധവും തോന്നിയില്ല. പിറ്റേ ദിവസം വിവാഹം നടക്കാനിരിക്കുകയാണല്ലോ. അവിടെ നിന്നും വന്നതിന് ശേഷം പിറ്റേ ദിവസം അവരുടെ വിവാഹം മംഗളമായി തന്നെ നടന്നു. അന്ന് വൈകിട്ട് ശക്തിഭദ്രൻ മണിയറയിലേക്ക് കയറുന്നതിന് മുമ്പ് എന്തോ ഒരു ആവശ്യം പറഞ്ഞ് അഗ്നിഹോത്രി ശക്തിഭദ്രനെ പുറത്തേക്ക് വിട്ടു. പക്ഷെ തിരിച്ചു വന്നത് ശക്തിഭദ്രന്റെ ജീവനില്ലാത്ത ശരീരമായിരുന്നു. അത് തേജയുടെ ജാതകദോഷമാണ്, തേജ ആരെ വിവാഹം കഴിച്ചാലും അവർ മരണപ്പെടും എന്നെല്ലാം ഒരുപാട് ഒരുപാട് കുറ്റപ്പെടുത്തലുകളും ഒരുപാട് പ്രശ്നങ്ങളും ഈ പറയുന്ന അഗ്നിഹോത്രി ഉണ്ടാക്കി. സ്വന്തം മകനെ നഷ്ടപ്പെട്ട വേദനയിലാണ് എന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ തേജയുടെ വീട്ടുകാർക്ക് അവള് കാരണം, അതായത് മകള് വിവാഹത്തിന്റെ അന്ന് തന്നെ വിധവയായിരിക്കുന്നു, അവർക്കും താങ്ങാൻ പറ്റുന്നതിൽ അധികമായിരുന്നു. ആ സമയത്ത് അഗ്നിഹോത്രി പറഞ്ഞു, എന്തായാലും ഇവള് എന്റെ വീട്ടിലെ മരുമകളാണ്, ഇവൾ ആരെ വിവാഹം കഴിച്ചാലും മരണപ്പെടുമെന്നല്ലേ പറയുന്നത്, എന്നാൽ ഇവളെ ഞാൻ വിവാഹം കഴിച്ചോളാം എന്ന് അവളുടെ അച്ഛനോടും അമ്മയോടും പറയുന്നു. സ്വന്തം മകൻ മരിച്ചിട്ട് ചൂടാറിയിട്ടില്ല എന്നോർക്കണം. അതിനെപ്പറ്റി പിന്നെ സംസാരിക്കാം എന്ന് പറഞ്ഞ് തേജയുടെ അച്ഛൻ ഒഴിവാക്കാൻ നോക്കി. പക്ഷേ മകന്റെ മരണാനന്തര കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും അഗ്നിഹോത്രി ഈ ആവശ്യവുമായി മുന്നോട്ട് വന്നു. ഒരിക്കലും ഇനി ഇവൾക്കൊരു വിവാഹഭാഗ്യം ഉണ്ടാകില്ലെന്നും ഇവൾ ആരെ വിവാഹം കഴിച്ചാലും അവർ മരണപ്പെടും എന്നെല്ലാം അയാൾ പറഞ്ഞു. സ്വാഭാവികമായിട്ടും അവർക്ക് പേടി തോന്നിക്കാണും. അവരും ഈ വിവാഹത്തിന് സമ്മതിച്ചു. തേജ ഒരുപാട് എതിർത്തു നോക്കി. അവളുടെ വീട്ടുകാർ പറഞ്ഞിട്ടും എതിർത്ത് നിന്നു. പക്ഷേ ചെറിയൊരു ഭീഷണി അതിനിടയ്ക്ക് അഗ്നിഹോത്രി ഇറക്കി. ഈ തേജയ്ക്ക് ഒരു സഹോദരിയുണ്ട്, അവളെ കൊല്ലുമെന്ന് ഭീഷണി മുഴക്കി. പിന്നെ ഫാമിലിയെയും മറ്റും ഉപദ്രവിക്കും എന്നുള്ള സാധാരണ ഭീഷണികളെല്ലാം മുഴക്കി. പക്ഷേ സ്നേഹിച്ച ആള്, തന്റെ ശരീരം മനസ്സും എല്ലാം സ്വന്തമാക്കിയ ആള്, നഷ്ടപ്പെട്ട വേദനയിൽ നിൽക്കുന്ന ആ സ്ത്രീ വേറെ എന്തായിരിക്കും ചെയ്യേണ്ടത്? താൻ കാരണം തന്റെ പ്രാണൻ നഷ്ടപ്പെട്ടു. ഇനി തന്റെ സഹോദരിക്കും വീട്ടുകാർക്കും എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ഭയം കാരണം അവർ സമ്മതിച്ചതായിരിക്കാം. അങ്ങനെയാണ് തേജ അഗ്നിഹോത്രിയുടെ ജീവിതത്തിലേക്ക് വരുന്നത്. എന്നാൽ അതിനിടയിൽ മറ്റൊരു കളി നടക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? സരസ്വതിയും ഈ പറയുന്ന അഗ്നിഹോത്രിയും തമ്മിലുള്ള ഒരു ബന്ധം നടക്കുന്നുണ്ടായിരുന്നു. വീരഭദ്രൻ സരസ്വതിയെ വിവാഹം കഴിച്ചു കൊണ്ടുവരുന്ന ആ സമയത്ത് തന്നെ ഇവർ തമ്മിലുള്ള ബന്ധം ഉണ്ടായിരുന്നു. സരസ്വതി നമ്മളെല്ലാവരും കാണുന്നത് പോലെ ഒരു സാധാരണ പാവമൊന്നുമല്ല.
ഈ അഗ്നിഹോത്രിയുടെ വലങ്കൈ എന്ന് പറഞ്ഞാൽ സരസ്വതിയാണ്. അതാണ് അഗ്നിഹോത്രിക്ക് രേഷ്മയോട് ഇത്രയധികം താല്പര്യവും. ഇതൊന്നും അറിയാതെ വീരഭദ്രൻ ഇപ്പോഴും സ്വന്തം മകളായി തന്നെ അവളെ കണ്ടു വളർത്തുന്നു. എന്നാൽ തന്റെ സ്വന്തം മകനാണെന്ന് കരുതി ധീരജിനെ അഗ്നിഹോത്രി പൊന്നുപോലെ നോക്കുന്നു. ധീരജ് ശക്തിഭദ്രന്റെ മകനാണെന്ന് തേജയ്ക്കും ഈ പറയുന്ന ധീരജിനും നന്നായിട്ടറിയാം. എന്നാൽ മണ്ടനായിട്ട് ഇപ്പോഴും നിൽക്കുന്നത് അഗ്നിഹോത്രിയാണ്. ആ മകന് വേണ്ടി അയാൾ എന്തും ചെയ്യൂട്ടോ, അത്രയ്ക്ക് ഇഷ്ടമാണ് മകനെന്ന് പറഞ്ഞ. പിന്നെ എങ്ങനെ ഗൗരിയെ മാറ്റി എന്നുള്ളത് അറിയണ്ടേ? അംബികാമ്മ ആദിലക്ഷ്മിക്കും ഗൗരിക്കും ജന്മം നൽകാനായിട്ട് വന്ന അതേ ഹോസ്പിറ്റലിൽ തേജയുണ്ടായിരുന്നു ധീരജിന് ജന്മം നൽകാനായിട്ട്. ഡെലിവറി പെയിനായിട്ട് വന്നതാണ് തേജ. അന്ന് ഈ പറയുന്ന അഗ്നിഹോത്രിയുടെ കൂടെയുണ്ടായിരുന്ന സരസ്വതിയാണ് അംബികാമ്മയെ അവിടെ വെച്ച് കാണുന്നത്. അപ്പോഴാണ് അറിയുന്നത് അംബികാമ്മയ്ക്ക് ഉണ്ടായത് രണ്ട് ഇരട്ട കുട്ടികളാണെന്ന്. സത്യത്തിൽ രണ്ടുപേരെയും മാറ്റാൻ തന്നെയായിരുന്നു തീരുമാനം. ഒരാളെ മാറ്റി വന്നപ്പോഴേക്കും അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടന്ന് അതുകൊണ്ട് അവർക്ക് ആദിലക്ഷ്മിയെ അവിടെ നിന്നും മാറ്റാൻ സാധിച്ചില്ല. മാത്രമല്ല, ആദിലക്ഷ്മിയും ഗൗരിയും ജനിച്ച അതേ സമയം തന്നെയായിരുന്നു ധീരജും അവിടെ ജനിച്ചത്. അവിടെ വെച്ച് കുട്ടികളെ തമ്മിൽ മാറ്റാനുള്ള ഒരു ശ്രമം കൂടി നടന്നു. ശരിക്കും പറഞ്ഞാൽ ഗൗരി അവിടെ നിന്ന് മാറ്റിയിട്ട് ധീരജിനെ അവിടേക്ക് വെക്കാനായിരുന്നു പരിപാടി. അനന്തപത്മനാഭന്റെ ഇക്കണ്ട സ്വത്തുക്കളിലെല്ലാം തന്റെ മകന് അവകാശമുണ്ടാകും എന്ന് കരുതി അഗ്നിഹോത്രിയെടുത്ത ചെറിയൊരു എടുത്തുചാട്ടമായിരുന്നു. ഒരു കുഞ്ഞിനെ അവിടെ കാണാതായിരിക്കുന്ന സമയത്ത് ഡോക്ടർമാരും നഴ്സുമാരുമെല്ലാം അവരുടെ ഭാഗത്ത് നിന്ന് വന്ന മിസ്റ്റേക്കല്ലേ ഒരു കുഞ്ഞിനെ കാണാതാവുക എന്ന് പറഞ്ഞാൽ, അതും ICUവിന്റെ ഉള്ളിൽ നിന്നും. ഇത് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിനെയും ബാധിക്കും. അപ്പോൾ ചിലപ്പോൾ അവർ അവരുടെ സേഫ്റ്റി ഓർത്തിട്ട് ആ കുഞ്ഞിനെ അംബികാമ്മയുടെ അടുത്തേക്ക് വെക്കാനുള്ള പ്ലാൻ ഉണ്ടായിട്ടുണ്ടാകാം. കാരണം അനന്തപത്മനാഭൻ എന്നത് ഒരു ബിസിനസ്മാനാണ്. അദ്ദേഹം ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും ആ ഹോസ്പിറ്റലിനെതിരെ പരാതി കൊടുക്കും. ഡോക്ടർമാർ, നഴ്സുമാർ എല്ലാവർക്കുമെതിരെ, എല്ലാവരുടെയും ജോലി പോകും. എന്തിന് ആ ഹോസ്പിറ്റലിൽ തന്നെ പൂട്ടേണ്ടി വരും. അനന്തപത്മനാഭനും അംബികയ്ക്കും ട്വിൻസ് ആണെന്ന് മാത്രമേ അറിയുള്ളൂ. അത് രണ്ട് പെൺകുട്ടികളാണെന്ന് അവർ പറഞ്ഞിട്ടില്ല. അപ്പോൾ ധീരജനെ അവിടേക്ക് വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആദിലക്ഷ്മിയും ധീരജും രണ്ടുപേര് ജനിച്ചിരിക്കുന്നു. അങ്ങനെ വിചാരിച്ച് അവരാശ്വസിക്കാം. അപ്പോൾ തേജയോട് കുഞ്ഞ് നഷ്ടപ്പെട്ടു എന്ന് പറയാനായിരുന്നു പരിപാടി. പക്ഷേ എത്രയൊക്കെ പറഞ്ഞാലും അഗ്നിഹോത്രിക്ക് തേജയുടെ സങ്കടം സഹിക്കാൻ പറ്റില്ല. തേജ കരഞ്ഞ അഗ്നിഹോത്രിയുടെ നെഞ്ചി പിടയും. ഇത് സരസ്വതിക്ക് നന്നായിട്ടറിയാം. ആ ഒരു ഇഷ്ടക്കേട് സരസ്വതിക്ക് തേജയോട് ഉണ്ട് താനും. പക്ഷേ കുഞ്ഞ് നഷ്ടപ്പെട്ടു എന്നറിയുമ്പോൾ തേജയുടെ സങ്കടം സഹിക്കാൻ പറ്റില്ല. ചിലപ്പോൾ തേജ ആത്മഹത്യ വരെ ചെയ്യുമെന്ന് തോന്നിയ അഗ്നിഹോത്രി അംബികാമ്മയുടെ കുഞ്ഞിനെ കൊണ്ടുപോയി കളഞ്ഞെടുത്ത് നിന്ന് കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവരാൻ സരസ്വതിയെ നിർബന്ധപൂർവ്വം പറഞ്ഞു വിട്ടു. മനസ്സില്ലാ മനസ്സോടെ സരസ്വതി അവിടെ ചെന്നപ്പോൾ കാണുന്നത് ഗൗരിയുടെ വളർത്തച്ഛൻ ഗൗരിയെ എടുത്തുകൊണ്ട് പോകുന്നതാണ്. അവർക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ആ ഹോസ്പിറ്റൽ പ്രശ്നങ്ങളൊക്കെ നടന്നപ്പോൾ എല്ലാ കാര്യങ്ങളും അവർ വിചാരിച്ചതിൽ നിന്നും കൈവിട്ടു പോയി. അവർക്ക് ധീരജിനെ അംബികാമ്മയുടെ അടുത്തേക്ക് മാറ്റി വെക്കാൻ പറ്റിയില്ല. അതിനു മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടന്ന് അച്ഛൻ അവിടെ എത്തുകയും അച്ഛൻ കുഞ്ഞുങ്ങളെ പറ്റി ചോദിക്കുകയും പിന്നെ അവർക്ക് തുറന്ന് പറയേണ്ടി വരികയും എല്ലാം ചെയ്തു. അഗ്നിഹോത്രിക്കും സരസ്വതിക്കും ഗൗരി എവിടെയാണെന്നെല്ലാം വ്യക്തമായിട്ട് അറിയായിരുന്നു. ഇടയ്ക്കെല്ലാം അവർ അന്വേഷിച്ചിരുന്നു. പിന്നെ പിന്നെ അവരത് വിട്ടു. സണ്ണിയുടെ വെളിപ്പെടുത്തലെല്ലാം കേട്ട് ഞെട്ടിത്തെരിഞ്ഞ് നിൽക്കുകയായിരുന്നു എല്ലാവരും. അപ്പോ ഈ സരസ്വതിയും അഗ്നിഹോത്രിയും കൂടിയാണോ? അതെ. സരസ്വതി മുകളിലേക്ക് ചെന്നിട്ട് ഫോണിൽ വിളിച്ചത് അഗ്നിഹോത്രിയായിരുന്നു. അഗ്നിഹോത്രി മെഡിസിൻ കഴിക്കാനുണ്ടെന്ന് പറഞ്ഞ് റൂമിലേക്ക് പോയി. അവിടെ നിന്നും ആരും കാണാതെ ഇവർ രണ്ടുപേരും, അതായത് അമ്മച്ചിയും സരസ്വതിയും മുകളിലേക്ക് ചെല്ലുന്നതിന് മുമ്പ് ആദ്യം അവിടെ എത്തിയത് അഗ്നിഹോത്രിയായിരുന്നു. അവിടെ വെച്ച് അവർ സംസാരിച്ച സംഭാഷണങ്ങളാണ് ഇപ്പോൾ അമ്മച്ചിയുടെ ഫോണിൽ കേൾക്കാൻ പോകുന്നത്. സണ്ണി പറഞ്ഞു. ഇതെല്ലാം ഗൗരിക്കും അമ്മച്ചിക്കും എല്ലാം പുതിയൊരു അറിവ് തന്നെയായിരുന്നു. സണ്ണി ഇക്കാര്യങ്ങളൊന്നും ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആദികേഷ് അമ്മച്ചിയുടെ ഫോൺ ടിവിയിലേക്ക് കണക്ട് ചെയ്തു. എല്ലാവരും ആകാംക്ഷയോടെ അവരുടെ സംഭാഷണം കേൾക്കാൻ വേണ്ടി കാത്തുനിന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. എന്നാലും ലേറ്റായി. ഇപ്പോൾ 11 മണി. ഇപ്പോഴാണ് ഫസ്റ്റ് സ്റ്റോറി ഞാൻ വോയിസ് കൊടുക്കുന്നത്. പിന്നെ ഈ സ്റ്റോറി അവസാന ഭാഗത്തേക്ക് അടുക്കുകയാണ്. പഴയതിൽ നിന്നും ഒരുപാട് മാറ്റങ്ങളും പുതിയ പുതിയ കാര്യങ്ങളുമായിട്ടാണ് ഞാൻ ഈ സ്റ്റോറി ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും അതൊന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ പറഞ്ഞോളൂ. ലൈക്ക് ചെയ്യുകയും ഹൈപ്പ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. Love you all. It's me Karthika.